ഗുജറാത്തിൽ ചന്ദിപുര വൈറസ് ബാധിച്ച 6 കുട്ടികളടക്കം 8 പേർ മരിച്ചു. 15 പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. virus ബാധയെ തുടർന്ന് ഗുജറാത്ത് സർക്കാർ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. വൈറസിനെക്കുറിച്ച് പഠിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. നിലവിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്ന് ഗുജറാത്ത് സർക്കാർ അറിയിച്ചു.
ചൊവ്വാഴ്ച ചന്ദിപുര വൈറസ് ബാധയെ തുടർന്ന് 2 കുട്ടികൾ കൂടി മരിച്ചതോടെ ഗുജറാത്തിൽ virus ബാധയെ തുടർന്നുള്ള ആകെ മരണം 8ആയി. 15 പേർക്കാണ് നിലവിൽ രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിൽ 12 പേരും കുട്ടികളാണ്. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നു. മെഡിക്കൽ സംഘങ്ങൾ 24 മണിക്കൂറും കുട്ടികളുടെ അവസ്ഥ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഗുജറാത്ത് ആരോഗ്യമന്ത്രി ഋഷികേശ് പട്ടേൽ അറിയിച്ചു. സബർകാന്ത, ആരവല്ലി, മഹിസാഗർ, ഖേദ, മെഹിസാന, രാജ്കോട്ട് ജില്ലകളിലാണ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അയൽ സംസ്ഥാനങ്ങളായ രാജസ്ഥാനിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നുമുള്ള 2 പേർ കൂടി ഗുജറാത്തിൽ ചികിത്സ തേടിയിരുന്നു. അതിൽ രാജസ്ഥാൻ സ്വദേശി കഴിഞ്ഞ ദിവസം മരിച്ചു. സബർകാന്തയിലെ ഹിമത് നഗറിലെ സിവിൽ ആശുപത്രിയിലാണ് ആദ്യത്തെ 4 കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ പരിശോധനയ്ക്കായി രോഗികളുടെ രക്തസാമ്പിളുകൾ പൂണെ ആസ്ഥാനമായുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ചിരിക്കുകയാണ്. വൈറൽ പനിക്ക് സമാനമായ ലക്ഷണങ്ങൾ കാണിക്കുന്ന ചന്ദിപുര വൈറസ് തലച്ചോറിനെയാണ് ബാധിക്കുക. കുട്ടികളെയാണ് ഈ virus കൂടുതലും ബാധിക്കുക. ഗുരുതരമായ എൻസെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക വീക്കത്തിന് virus കാരണമാകും. കൊതുക്, ചെള്ള, മണലീച്ചകൾ തുടങ്ങിയവയാണ് രോഗം പരത്തുന്നത്. National desk reporter.